പാലപ്പുഴ മലയോര ഹൈവേയിൽ കണ്ട കാട്ടുപോത്തിനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആറളം ഫാമിലേക്ക് തുരത്തി. ശനിയാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു മലയോര ഹൈവേയുടെ ഭാഗമായ പാലപ്പുഴയിൽ കാട്ടുപോത്തിനെ കണ്ടത്. ഈ സമയം ഇതുവഴി വന്ന ബൈക്ക് യാത്രികർ കാട്ടുപോത്തിന് മുന്നിൽ അകപ്പെട്ടിരുന്നുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തുടർന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ കാട്ടുപോത്തിനെ വനംവകുപ്പ് RRT ടീമും വാർഡ് മെമ്പർ AC അനീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രദേശവാസികളും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പാലപ്പുഴ പാലത്തിലൂടെ ആറളം ഫാമിലേക്ക് തുരത്തിയത്.
വേണ്ട വേണ്ട വേണ്ട, അവിടെ നോക്കട്ടെ.
ഈലെ അങ്ങ് കയറിയത് റോഡിലേക്ക് പോകില്ല. ആ പോണ സാറ് നിൽക്കുന്ന ആ റോഡിന് നേരെ അങ്ങോട്ടേക്ക്.
എടാ മാറും അവലെ.
അതിലേ കൂടി അങ്ങോട്ടേക്ക് പോയാലാണ് നമ്മൾ നേരെ പാലപ്പേക്ക് നേരെ പിടിക്കാം അങ്ങോട്ടേക്ക്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്? ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.